നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നവകേരള അഗ്രി ആൻഡ് അലൈഡ് മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പതിനാറ് കുടുംബങ്ങൾക്ക് കോഴിയും കൂടും വിതരണം ചെയ്തു. സെന്റർ പൊയിലൂരിൽ തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശങ്കരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേ.
നവകേരള അഗ്രി ആൻഡ് അലൈഡ് മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കോഴിയും കൂടും പദ്ധതിയുടെ പതിനേഴാം ഘട്ടവും തലശ്ശേരി ബ്രാഞ്ചിന്റെ മൂന്നാം ഘട്ടവും ഹോം ഷോപ്പി പദ്ധതിയുടെ ഭാഗമായി തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിലെ ആറാം വാർഡ് സെൻട്രൽ പൊയിലൂരിൽ വെച്ച് പതിനാറ് കുടുംബങ്ങൾക്ക് കോഴിയും കൂടും വിതരണം ചെയ്തു. ശൈലജ കണ്ടോത്തിന്റെ വീട്ടിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ശങ്കർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സർക്കാർ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് കേരളത്തെ പൂർണ്ണമായും ദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കാൻ വേണ്ടി ഉള്ള പരിപാടികൾ നടന്നു നടത്തി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് ഈ ഇത്രയും പരിപാടികൾ അതിന് സഹായകമാകുമെന്ന വഴിയാണത്. അപ്പോൾ നമ്മൾ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ നമുക്ക് ഓരോ കുടുംബത്തിനും വരുമാനം ഉണ്ടാവണം. അപ്പോൾ എന്തെങ്കിലും ചെറിയ വരുമാനം ഉണ്ടാവുമെങ്കിൽ മാത്രമേ നമുക്ക് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഇത്തരം പരിപാടികൾ നമുക്ക് ദാരിദ്ര്യം വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് പല സംസ്ഥാനങ്ങളും സർക്കാരുകൾ സംരംഭം പലവിധ സംരംഭവും തുടങ്ങി വരികയാണ്. ചെറുതും വലുതുമായ നിരവധി സംരംഭങ്ങൾ ഈ ഒരു വർഷത്തിനുള്ളിൽ തുടങ്ങി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തുടർന്ന് വരും വരാൻ പോകുന്ന സമയത്തും നിരവധിയായ സംരംഭങ്ങൾ തുടങ്ങി നമ്മുടെ നാടിനെ ഒരു നല്ല ദാരിദ്ര്യമില്ലാത്ത സമ്പന്ന രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അതുകൊണ്ട് അത് അത്തരം പരിപാടി ഈ കോഴിയും കൂടും പരിപാടിയും നമുക്ക് അറിയാം, ചെറിയ വരുമാനം എന്തായാലും ഈ ഉണ്ടാകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം നമുക്ക് തുടച്ചു നീക്കാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ബ്രാഞ്ച് മാനേജർ ഭാരതി ടി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഉദ്ഘാടനത്തിനായി നമ്മുടെ തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് ആറാം വാർഡ് ശ്രീ ശങ്കരൻ മാസ്റ്ററെ നമ്മുടെ ഈ കോഴിയും കൂടും ഉദ്ഘാടനത്തിൻ്റെ ത്തിനായി നമുക്ക് ഇന്ന് ഇത്രയും നല്ലൊരു ഇതായിട്ട് നമുക്ക് ഇത്രയും സമയങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് സാറ് നമുക്ക് വേണ്ടി ഇവിടെ.
പ്രൊജക്ട് കോർഡിനേറ്റർ ജയകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി.
ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നവകേരള അഗ്രി ആൻഡ് അലൈഡ് മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ അനേകം പദ്ധതികളിൽ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് കോഴിയും കൂടും പദ്ധതി. അതിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ മാസം കൂത്തുപറമ്പ് ഏരിയയിൽ രണ്ട് സ്ഥലത്ത് തലശ്ശേരി ബ്രാഞ്ചിൻ്റെ അണ്ടറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ കോഴിയും കൂടും പദ്ധതിയാണ് ഇപ്പോൾ തലശ്ശേരി ബ്രാഞ്ചിൽ മാത്രം ആയിട്ട് കൊടുക്കുന്നത്. ഇന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം പാനൂരും നമ്മൾ കോഴിയും കൂട് പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. പതിനെട്ടാമത്തെ കോഴിയും കൂട് പദ്ധതി. വിഷരഹിതമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഉപയോഗിക്കുകയും ചെയ്യുക, അതോടൊപ്പം തന്നെ ഗ്രാമീണ മേഖലകളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ് നവകേരള അഗ്രി ആൻഡ് അലൈഡ് മൾട്ടി സ്റ്റേറ്റ് cooperative society. നമുക്കിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പത്തോളം ബ്രാഞ്ചുകൾ ഇപ്പം നിലവിൽ വന്നു.
സനീഷ് പാലത്തായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
തന്നെ ജീവിത നിലവാരമൊക്കെ ഉയരുന്നതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഉയർന്നു വരുന്നതോടൊപ്പം തന്നെ നമ്മളെ ആരോഗ്യ മേഖലയും ഉയരേണ്ടത് അല്ലേ? നമുക്കിപ്പോൾ പണം ഒരുപാടുണ്ട്, എല്ലാ സാഹചര്യം, നല്ല കാറുണ്ട്, വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആരോഗ്യം നല്ലതല്ലെങ്കിൽ അല്ലേ നമുക്കത് അനുഭവിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്നോട് എനിക്കിവിടെ കിട്ടിയുള്ള നിർദ്ദേശം എന്ന് വെച്ചാൽ ഒരു ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സിനാണ് എന്നെ വിളിച്ചിട്ടുള്ളത്.
Sukumaran V P, assistant manager Sooraj R, Rajani, Sreelatha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് പ്രജീഷ് കെ പി സ്വാഗതവും ശ്രീജ നന്ദിയും പറഞ്ഞു. ആറു മാസത്തേക്ക് പലിശ രഹിതമായിട്ടാണ് കോഴിയും കൂടും വിതരണം ചെയ്തത്.
തലശ്ശേരി ബ്രാഞ്ചിൻ്റെ മൂന്നാം ഘട്ടമാണ് ഇവിടെ ഇന്ന് ഈ കോഴിയും കൂടും ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് കൊടുത്തത് ആയിത്തറ മമ്പറത്താണ് ഒന്നാം ഘട്ടവും. രണ്ടാം ഘട്ടവും ചെക്യാട് പഞ്ചായത്തിലെ അരുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തും രണ്ടാമത് കൊടുത്തു. മൂന്നാമത് ഈ പൊയിലൂർ മേഖലയിലും ഇവിടെയാണ് കൊടുക്കുന്നത്. ഇതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ പാനൂർ വള്ളങ്ങാട് നമ്മളിതുണ്ട് കോഴിയും കൂടും പതിനെട്ടാം ഘട്ടവും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്ന ഇരുപത് കോഴി, അതിന്റെ കൂട്, സംവിധാനങ്ങൾ ഇരുപതിനായിരം രൂപയുടെ അഡ്വാൻസ് ലോണായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആറുമാസം കൊണ്ട് അടച്ചു തീർത്താൽ അതിന് ലാഭം അഥവാ ഇൻട്രസ്റ്റ് ഒന്നും തന്നെ വാങ്ങുന്നില്ല. ആറുമാസത്തിൽ കൂടുതലെടുത്താൽ മാത്രമേ എന്തെങ്കിലും നിങ്ങളെടുക്കുന്ന ഇൻട്രസ്റ്റ് വസൂലാക്കുന്നുള്ളൂ. ഇപ്പോൾ രണ്ടര മാസം.
Samagra news, Panoor.